ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഇവിടെ വന്നിട്ടുള്ള ചോദ്യത്തിൻ്റെ മർമ്മം, ഒരു സഹോദരി പരിശുദ്ധ മക്കയിൽ ഉംറക്ക് വന്നിരിക്കുകയാണ്. അവർക്ക് നിർബന്ധമോ അതിന് മുകളിലുള്ള റുക്നോ ആയിട്ടുള്ള തവാഫുണ്ട്. ആ തവാഫിൻ്റെ മുന്നോടിയായിട്ട് അവർക്ക് ആർത്തവമുണ്ടായി, അല്ലെങ്കിൽ തവാഫിനിടയിൽ ആർത്തവമുണ്ടായി. എന്ന് മാത്രമല്ല, അവരുടെ കൂടെയുള്ള യാത്രക്കാർ മഹറം ഉൾപ്പെടെ പോകാനുള്ള എല്ലാവർക്കുമുള്ള ടിക്കറ്റ് ഉടനെ തന്നെയാണ്. അതുകൊണ്ട് ആർത്തവത്തിൽ നിന്ന് ശുദ്ധിയാകാൻ ആറേഴ് ദിവസം പിടിക്കും. അത്രയും ദിവസം തവാഫ് ചെയ്യാൻ വേണ്ടി അവിടെ കാത്തിരിക്കുക എന്നുള്ളത് അസാധ്യമാണ്. മക്കയിൽ മറ്റ് മഹറമുകളോ ആരും തന്നെയില്ല. വീടാണെങ്കിൽ സമീപ പ്രദേശത്തല്ല. വീട്ടിലേക്ക് പോയി ശുദ്ധി വരുത്തി, ശുദ്ധി വന്ന് അതിനുശേഷം കുളിച്ച് വൃത്തിയായി അങ്ങനെ തിരിച്ചു വരാനുള്ള സാധ്യതയും വിരളമാണ്. കാരണം വീട് വിദൂരത്താണ്. അപ്പം അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പം ഈ വിഷയത്തിൽ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏഴാം നൂറ്റാണ്ടുകാരനായിട്ടുള്ള മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല, അതുപോലെ തന്നെ ആധുനിക പണ്ഡിതന്മാരായിട്ടുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള ആളുകൾ, അവരിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഒരാർത്തവകാരിയായ സഹോദരിക്ക് ഇദാലം യുംകിനുഹ അൽ ഇന്തിലാറു ഫി മക്കത ഹത്താ തതുഹുർ, ശുദ്ധിയാകുന്നത് വരെ മക്കയിൽ കാത്തിരിക്കാൻ അവർക്ക് സാധ്യമല്ല എങ്കിൽ, വലം യുംകിൻ ലിമഹ്റമിഹ അൽ ഇന്തിലാറു മഹ, അവരുടെ കൂടെയുള്ള മഹറമിന് അവരുടെ കൂടെ കാത്തിരിക്കാൻ സാധിക്കാതെ വന്നാൽ, വലൗ ബഖത് ഫീ മക്കത ലിൽ ഇന്തിലാരി, കാത്തിരിക്കാൻ വേണ്ടിയിട്ട് അഥവാ ശുദ്ധി വരുന്നത് വരെ ആറേഴ് ദിവസം എന്നാണോ ശുദ്ധി വരിക, അതുവരെ മക്കയിൽ അവർ അവശേഷിച്ചാൽ ളുഅത്തിർ റിഫ്ക, അവരുടെ കൂടെയുള്ള ആളുകൾ പോകും. വറുബ്ബമാലം തഅ്മൻ അലാ മാലിഹാ വലാ ഇർളിഹാ, ഒരുപക്ഷേ അവരുടെ സമ്പത്തിനോ അഭിമാനത്തിനോ ഒന്നും തന്നെ നിർഭയത്വം പോലും കിട്ടാത്ത അവസ്ഥ ഉണ്ടായേക്കാം. ആ ഘട്ടത്തിൽ ഫലഹാ ഹീനഹിദിൻ അൻ തഗ്തസില വതസ്തഗ്ഫിറ, അതായത് അവർക്ക് ആ സന്ദർഭത്തിൽ കുളിക്കുക, കുളിച്ചതിന് ശേഷം ആ ആർത്തവമൊക്കെ പാഡോ മറ്റോ ഒക്കെ വെച്ച് കോട്ടൺ വെച്ച് ഒക്കെ ഭദ്രമായി കെട്ടുക. എന്നിട്ട് വതതൂഫു ബിൽ ബൈത്ത്, പരിശുദ്ധ കഅബാലയത്തെ തവാഫ് ചെയ്യുക. വലാ ഷൈഉൻ അലൈഹ, അവളുടെ മേൽ യാതൊരു കുറ്റവുമില്ല, പ്രശ്നവുമില്ല. ഹൈസു ലാ യുകല്ലിഫുല്ലാഹു നഫ്സഹാ ഇല്ലാ വുസ്അഹാ, അല്ലാഹു തആല മനുഷ്യന് സാധ്യമാകാത്തത്, അതായത് അല്ലാഹു തആല അവളുടെ മേൽ അവൾക്ക് സാധ്യമാകാത്തത് ചുമതലപ്പെടുത്തിയിട്ടില്ല. വമഅ ദാലിക ലൗ ഇസ്തത്വഅത് അഖ്ദ ദവാഇൻ ലിതഅദീലി മൗഇദി ദൗറ ഫലാ ശക്ക അന്ന ദാലിക ഹസനുൻ. അതോടൊപ്പം ഇങ്ങനെ ആർത്തവം വരുന്നതിന് മുമ്പ് ആർത്തവം വരുന്ന ആ ദിവസം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഗുളികകൾ ഉപയോഗിക്കുന്നത് അവളുടെ ശരീരത്തിന് പ്രശ്നമല്ല എങ്കിൽ അതും ആകാം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതാണ് നല്ലത് എന്നാണ് പറയാ പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, ഇങ്ങനെ തവാഫിൻ്റെ മുമ്പോ തവാഫിനിടയിലോ ആർത്തവമുണ്ടായി, അങ്ങനെ കൂടെ നിൽക്ക കൂടെയുള്ള ആളുകൾക്ക് മടങ്ങാൻ സമയമാണ് ഇത് ശുദ്ധിയാകുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ വലിയ പ്രശ്നമാണ്. ആ തവാഫ് ചെയ്യണമെങ്കിൽ തഹാറത്ത് ഷർത്തുമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിൽ എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ വിശദീകരിച്ചത്. ഈ കാര്യം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം തുടങ്ങിയിട്ടുള്ള മഹാത്മാക്കൾ അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ആ കാര്യം ഫതാവ ഇസ്ലാമിയ എന്ന് പറയുന്ന കിതാബിൽ, ഫതാവ ഇസ്ലാമിയ എന്ന് പറയുന്ന ഫതാവ ഇസ്ലാമിയ ലി അസ്ഹാബിൽ ഫളീലത്തിൽ ഉലമ എന്ന് പറയുന്നൊരു കിതാബ്, അത് അൽ ലജ്നത്തുദ്ദായിമ എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ ആധികാരിക പണ്ഡിത വിഭാഗം ഇറക്കിയിട്ടുള്ള, അതായത് പ്രത്യേകിച്ച് Abdul Aziz bin Abdullah bin Baz റഹിമഹുല്ല, Muhammad bin Salih bin Muhammad al Uthaymeen, Abdullah bin Abdurrahman al Jibrin തുടങ്ങിയിട്ടുള്ള മഹാ മഹാന്മാരാണ് ആ കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്, ആ ഫത്വ നൽകിയിട്ടുള്ളത്. അതിൻ്റെ അവസാന ഭാഗം കാണാം. വഖദ് അഫ്താ ബിമാ ദകർനാ ജമാഅത്തും മിൻ അഹ്ലിൽ ഇൽമി മിൻഹും ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വ തിൽമീദുഹു അൽ അല്ലാമത്തു ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിമാ. ഈ ഒരു മതവിധി നൽകിയിട്ടുള്ള കാര്യം അത് ആരൊക്കെയാണ്? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയും അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയായിട്ടുള്ള അൽ അല്ലാമത്തു ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയും ഒക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇബ്നു ബാസിൻ്റെ കിതാബിൽ ആ ഫത്വ ശരിക്ക് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം രേഖപ്പെടുത്തുന്നു, ഇദാ കാനൽ അംറു കമാ ദുഖിറ, ഇവിടെ പറയപ്പെട്ടതുപോലെയാണ് കാര്യമെങ്കിൽ, അതായത് മിൻ ഹൈലൽ മർഅതി ഖബല തവാഫി വഹിയ മുഹരിമ, വമഹറമുഹാ മുൽതറുൻ ലിസ്സഫരി ഫൗറൻ, അതായത് തവാഫിന് മുമ്പ് അവൾക്ക് ആർത്തവമുണ്ടായി, അവളാകട്ടെ ഇഹ്റാമിലാണ്, ഇഹ്റാമിലാണ് ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാമിലാണ്. അപ്പോൾ വമഹറമുഹ, അവരുടെ മഹറമോ മുൽതറുൻ ലിസ്സഫരി ഫൗറൻ, വേഗത്തിൽ യാത്ര പോകാൻ നിർബന്ധിതനാ നിർബന്ധിതനുമാണ്. വലൈസ ലഹാ മഹറമുൻ, ആ ഘട്ടത്തിൽ അവൾക്ക് മഹറമില്ല, വല സൗജുൻ, ഭർത്താവില്ല, ബിമക്കത്ത, മക്കയിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടം വന്നാൽ സഖത അൻഹാ ഷർത്തു തഹാറ, അവിടെ തവാഫിന് ത്വഹാറത്ത് ഷർത്തുണ്ട് എന്നുള്ള ആ കാര്യം അതിൽ നിന്ന് അവർക്ക് മോചനമുണ്ട്, മുക്തിയുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ബാധ്യത, ആ ഒരു അവസ്ഥ അവൾക്കില്ല എന്നുള്ളതാണ്. കാരണം മിനൽ ഹൈലിൽ ദുഖൂലിൽ മസ്ജിദി വലി തവാഫി, തവാഫിൽ നിന്നുള്ള തഹാറത്ത് അവളെ അവളുടെ ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവൾക്ക് ഷർത്തല്ല പള്ളിയിൽ പ്രവേശിക്കുവാനും തവാഫിനും. എന്താ കാരണം? ലില്ലറൂറത്തി, ഒരു നിർബന്ധിത അവസ്ഥയാണ്. അതുകൊണ്ട് ഫതസ്തസ്ഫിറു വതതൂഫു വതസ്ആ ലിഉംറതിഹാ, അവൾ അത് കഴുകി വൃത്തിയാക്കി ഭദ്രമായി കെട്ടിവെച്ച് തവാഫ് ചെയ്യുകയും അതുപോലെ സഅയി ചെയ്യുകയും അങ്ങനെ ഉംറയുടെ അത്തരം കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുക. എന്നാൽ ഇല്ല അൻ ഇല്ല ഇൻ തയസ്സർ ലഹാ അൻ തുസാഫിറ വതഊദ മഅ സൗജിൻ ഔ മഹ്റമിൻ, അവൾക്ക് അവിടുന്ന് പോയി മടങ്ങി വന്ന് ഭർത്താവിൻ്റെയോ മഹ്റമിൻ്റെയോ കൂടെ തിരിച്ചു വരാൻ സാധിക്കുമെങ്കിൽ ലിഖുർബിൽ മസാഫത്തി വയുസ്രിൽ മുഅ്നതി ഫതുസാഫിറു വതഊദ് ഫതുസാഫിറു വതഊദു ഫൗറൻ. അതായത് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, വളരെ സമീപ പ്രദേശമൊക്കെ ആണെങ്കിൽ വഴി വലിയ വഴിദൂരമില്ല എങ്കിൽ, അതുപോലെ ചെലവും ഇതിനുള്ള സാമ്പത്തിക ചെലവും ലളിതമാണ് എങ്കിൽ അവൾ യാത്ര പോകുകയും മടങ്ങുകയും ഫൗറൻ കിതാഇ ഹൈലിഹാ, അവളുടെ ആർത്തവം പിന്നെ നിന്നു കഴിഞ്ഞാൽ ഉടനെ അവൾ മടങ്ങി വരിക. എന്നിട്ട് ലിതതൂഫ തവാഫ ഉംറതിഹാ വഹിയ മുതതഹിറ, അവൾ തവാഫ് ചെയ്യുക. അങ്ങനെ ഉംറയുടെ ആ തവാഫ് ശുദ്ധിയോടുകൂടെ അവൾക്ക് നിർവഹിക്കാവുന്നതാണ്. പക്ഷേ അത് സാധിക്കുമെങ്കിൽ, സമീപ പ്രദേശമാണ് എങ്കിൽ, അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ചെലവ് ഒക്കെ അവൾക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.